U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
പ്രിയപ്പെട്ടവരെ, വളരെ ആവേശകരമായ കൺവെൻഷൻ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. Shri K Muraleedharan U D എഫിന്റെ സ്ഥാനാർത്ഥിയായി തൃശ്ശൂരിൽ വരുമ്പോൾ അതിലേറെ വേദനിക്കുന്നവരാണ് ഞങ്ങളൊക്കെ. കാരണം വടക്കേ മലബാറിൽ ഞങ്ങളുടെയൊക്കെ മുമ്പിൽ നിന്ന് ഏത് പ്രതിസന്ധികളെയും നേരിടാൻ കരുത്ത് കാണിച്ച ഒരു നേതാവിനെയാണ് തൃശ്ശൂരിലേക്ക് മാറുന്നത്. കടത്തനാടൻ കളരിയിൽ നിന്ന് പഠിച്ചു വന്നവർക്ക് കടുവയെ പോലും ഭയമുണ്ടാകില്ലെന്ന് പറയാറുണ്ട്. ശ്രീ കെ മുരളീധരൻ പഠിച്ചിറങ്ങിയത് കടത്തനാടൻ കളരിയാണ്. അതുകൊണ്ട് ഒട്ടും ഭയപ്പെടേണ്ടതില്ല. ഏത് കടുവയും അദ്ദേഹത്തിന്റെ മുമ്പിൽ കീഴടങ്ങിയിരിക്കും. അതിന് തൃശൂർ സാക്ഷിയാകും എന്നാദ്യം ഞാൻ പറയുകയാണ്. ഇത് പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിന് വലിയ ഉദ്ദേശശുദ്ധിയുണ്ട്. അത് ഈ രാജ്യത്തെ രക്ഷിച്ചെടുക്കേണ്ട വലിയ ബാധ്യതയാണ്. നമ്മുടെ രാജ്യം തകരുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ നന്മകളും തകർന്ന് തരിപ്പണമാവുകയാണ്. കേവലം ഇത് വ്യക്തികളെ മാത്രം നോക്കിക്കൊണ്ടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും നൈമിഷികമായ വിഷയങ്ങളെ മാത്രം നോക്കേണ്ട ഒന്നല്ല. നമ്മുടെ രാജ്യം കാത്തു സൂക്ഷിച്ച എല്ലാ നന്മകളും തകരുകയാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ശേഷം പണ്ഡിറ്റ് നെഹ്റു ആദ്യമായി രാജ്യത്ത് പട്ടിണി മാറ്റാനാണ് ശ്രമിച്ചത്. അന്ന് ബംഗാൾ പട്ടിണി എന്ന പേരിട്ട് ഒരു നേരത്തെ ഗോതമ്പ് കിട്ടാൻ വേണ്ടി, അമേരിക്കയുടെ ഗോതമ്പ് തിന്നാൻ വേണ്ടി സ്കൂളുകളിൽ പോയിരുന്ന കുട്ടികളുണ്ടായിരുന്ന കാലം. അന്ന് ഈ നാടിനെ പട്ടിണിയിൽ നിന്ന് രക്ഷിക്കണം. ഭക്രാനംഗൽ അണക്കെട്ടിന് തറക്കല്ലിട്ടുകൊണ്ട് നെഹ്റു പറഞ്ഞത്, ഈ രാജ്യത്തിലെ ക്ഷേത്രത്തിനാണ് ഞാൻ തറക്കല്ലിട്ടത്. നവഭാരതത്തിന്റെ ക്ഷേത്രം എന്ന് വിശേഷിപ്പിച്ചത് ഈ രാജ്യത്ത് നടക്കുന്ന ഭക്ഷ്യോൽപാദന രംഗത്ത് നടക്കുന്ന ഒരു വിപ്ലവകരമായ മാറ്റമാണ്. ഇന്ത്യ ആ മാറ്റത്തിൽ നിന്നാണ് പാഠം ഉൾക്കൊണ്ടത്. ഇന്ത്യ അങ്ങനെയാണ് വളർന്നത്. ശ്രീമതി ഇന്ദിരാഗാന്ധി ജയ് ജവാൻ ജയ് കിസാൻ എന്ന് പറഞ്ഞത് ഇവിടുത്തെ പട്ടാളക്കാരനും കർഷകനും തുല്യമായ ഒരേപോലുള്ള അർഹത നൽകിക്കൊണ്ടാണ്. എന്നാൽ ഇന്ന് ആ കർഷകന്റെ നെഞ്ചിലേക്ക് ആ പട്ടാളക്കാരൻ വെടിയുണ്ട തീർക്കുന്ന ഇന്ത്യയാണ്. രാജ്യം സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് നവഖാലിയിൽ പോയി രക്തം പുരണ്ട മണ്ണിലൂടെ ഗാന്ധിജി നടന്നത് ഇന്ത്യയോടൊപ്പം നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളെയും ഈ രാജ്യത്തിൽ നിന്ന് ആട്ടി പുറത്താക്കരുത് എന്ന് പറയാനാണ്. എന്നാൽ നരേന്ദ്രമോദി ഇന്ത്യ രാജ്യത്ത് ആരെയൊക്കെ ആട്ടി പുറത്താക്കാൻ കഴിയുമെന്ന ലിസ്റ്റ് തയ്യാറാക്കാനാണ് ഒരുങ്ങിയിരിക്കുന്നത്. നമുക്ക് ബാധ്യതകളേറെയാണ്. ഇന്ത്യയെ തിരിച്ചെടുക്കണം. ഇന്ത്യയെ തിരിച്ചെടുക്കാനുള്ള ആ വലിയ മുന്നേറ്റത്തിന് ഈ തൃശ്ശൂര് അതിന്റെ പങ്ക് വഹിക്കണം. നമുക്ക് നൂറ് ശതമാനവും ഉറപ്പുണ്ട്. കാരണം കേരളത്തിലെ ജനങ്ങള് നെരിപ്പോട് പോലെയാണ്. മുകളിൽ ബി ജെ പിയും താഴെ ബി ജെ പിയും മുകളിൽ സി പി എമ്മും ആകുമ്പോൾ സ്വാഭാവികമായും നാട്ടുകാരൊരു വല്ലാത്ത പരുവത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇടതു മുന്നണിക്കെതിരായുള്ള ഒരു വലിയ വിധിയെഴുത്ത് കൂടിയായി ഇത് മാറണം. കേരളത്തിലെ കുട്ടികളെ മുമ്പൊക്കെ വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞത് വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താനാണെന്നാണ്. ഇനി വിദേശത്തേക്കോ മറ്റു സ്ഥലത്തേക്കോ പോകുന്നുവെങ്കിൽ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താൻ മാത്രമല്ല, കോളേജിലേക്ക് പോകുന്ന, സ്കൂളിലേക്ക് പോകുന്ന തന്റെ മകൻ ജീവനോടുകൂടി തിരിച്ചെത്തണം എന്നാഗ്രഹിക്കുന്ന ഈ കേരളീയരുടെ വികാരം കൂടിയാണ്. ഈ നാട് ആകമാനം തകരുകയാണ്. ഒരു നാട്ടിൽ സുരക്ഷയുള്ളത് മുഖ്യമന്ത്രിക്ക് മാത്രമാണ്. മുഖ്യമന്ത്രിക്ക് വൻ പോലീസ് സുരക്ഷ ഒരുക്കി. അദ്ദേഹം മുമ്പ് റഷ്യയിൽ, നിങ്ങൾക്കറിയാൻ, അത് അവസാനിപ്പിക്കുകയാണ്. ലെനിന് ശേഷം സ്റ്റാലിൻ റഷ്യ ഭരിച്ചു. അത് സ്റ്റാലിൻ ഭരിക്കേണ്ടതായിരുന്നു. സ്റ്റാലിൻ റഷ്യ ഭരിക്കുന്ന ഘട്ടത്തിൽ ക്രൂഷ്ചേവിന്റെ പേരാണ് ലെനിൻ പറഞ്ഞത്, അടുത്ത മോസ്കോയുടെ ഭരണാധികാരി ക്രൂഷ്ചേവ് ആകണം. എന്നാൽ ക്രൂഷ്ചേവ് മരിക്കുന്ന സമയത്ത് റഷ്യയിൽ ഇല്ലാതെ പോയി, മോസ്കോവിലുണ്ടായിരുന്നില്ല. പകരം തെരഞ്ഞെടുക്കപ്പെട്ടത് അന്ന് സ്റ്റാലിനാണ്. സ്റ്റാലിനെതിരെ വലിയ പ്രതിവിപ്ലവങ്ങളുണ്ടായി. സ്റ്റാലിൻ പിന്നീട് ചെയ്തത് അവിടെ വലിയ ട്രോട്സ്കോയെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അനുയായികളെയും ഒക്കെ കൊലപ്പെടുത്തി. ട്രോട്സ്കിയെ കൊന്നു, അദ്ദേഹത്തിന്റെ അനുയായികളെ കൊന്നു. അവസാനം ഈ ആരെയാണോ അധികാരമേൽപ്പിക്കാൻ സ്റ്റാലിൻ ആഗ്രഹിച്ചത്, ആ ട്രോട്സ്കിയെ മാറ്റിയിട്ട് സ്റ്റാലിൻ അധികാരമേൽപ്പിച്ചു. സ്റ്റാലിൻ അധികാരമേൽപ്പിച്ച സ്റ്റാലിൻ വലിയ സന്നാഹങ്ങളോടുകൂടിയാണ് സഞ്ചരിച്ചത് എങ്കിൽ ഇവിടെയും സംഭവിക്കാൻ പോകുന്നത് സാക്ഷാൽ പിണറായി വിജയൻ തന്റെ സെക്രട്ടറി ആയിരുന്ന കാലത്ത് ചെയ്ത എന്തോ അപജയത്തിന്റെ ദുരന്തം ഇന്ന് അദ്ദേഹം അനുഭവിക്കുകയാണ്. അതാണ് ഈ വലിയ സുരക്ഷയുമായി സഞ്ചരിക്കേണ്ടി വരുന്നത്. ഇവരുടെ ഈ അപജയങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ, ഇടതു മുന്നണിയുടെ ദുർഭരണത്തിനെതിരെ, ബി ജെ പിയുടെ ഭരണത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുക മാത്രമല്ല, അതോടൊപ്പം ഇരുപതിൽ ഇരുപത് അംഗങ്ങളും വൻ ഭൂരിപക്ഷത്തോടുകൂടി കേരളത്തിൽ തെരഞ്ഞെടുക്കുമ്പോൾ റെക്കോർഡ് ഭൂരിപക്ഷം നേടിക്കൊണ്ട് ഇതാ ഒരു വലിയ വെല്ലുവിളി യു ഡി എഫ് ഏറ്റെടുത്തിരിക്കുന്നു എന്ന് തൃശൂരുകാർക്ക് പറയാൻ കഴിയുന്ന വിധം കെ മുരളീധരനെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.